ഇതൊക്കെ ഇപ്പം വലിച്ചു കയറ്റാൻ പറ്റത്തുള്ളൂ. മെഷീന് കംപ്ലൈൻ്റ് ഉണ്ട്, ലോഡ് കയറുന്നില്ല. വാഹയെ വലിച്ചു കയറ്റുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ് ഗൈസ് ഈ തൂളിയെ വലിച്ചു കയറ്റി. ഗൈസ് ഒരു കോലാൻ അടിച്ചിട്ടുണ്ട്, കുഞ്ഞിക്കോലാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AchoiesTackles പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു സ്പോട്ടിൽ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കുവാണ്. കണ്ടമാണ് കേട്ടോ, കണ്ടത്തിൽ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കുവാണ്. നമുക്കിവിടുന്ന് കഴിഞ്ഞ ദിവസം ഒരു 3-4 വരാലടിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചേറുമീനാണോ വാഹയാണോ എന്നറിയത്തില്ല, അടിച്ചിട്ട് മിസ്സായിപ്പോയി. അപ്പം മെയിനായിട്ട് ചേറുമീനെ അതിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നേക്കുന്നത്. നമ്മൾ ടോപ്പ് വാട്ടറും അണ്ടർ വാട്ടറും ഒക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. അന്ന് ഫ്രോഗിനകത്തത് ജസ്റ്റ് ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് പോകുമായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആക്ച്വൽ റീസൺ വരാലിനെയും ട്രൈ ചെയ്യണം, മറ്റേതിനെയും ട്രൈ ചെയ്യണം. നല്ല മഴയുണ്ട്, കാസ്റ്റിങ് തുടങ്ങിയിട്ടില്ല. നമ്മുടെ സെഡോണയും ഡ്രൈവുമാണ് സെറ്റ് എടുത്തേക്കുന്നത്. അപ്പം കാസ്റ്റിങ് ചെയ്യാം, നല്ലൊരു വീഡിയോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you friends. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നതാണ്. വന്നപ്പം തൂളി പൊങ്ങി നിൽക്കുന്നു കണ്ടോ. തൂളി പൊങ്ങി നിൽക്കുന്നതിനെ ജിഗ്ഗിട്ടിട്ട് നമുക്ക് വെട്ടിച്ച് പിടിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് മൂന്നെണ്ണം കിട്ടി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു, ക്യാമറ ഓഫായിരുന്ന കാര്യം അറിഞ്ഞില്ല. That's why video നമുക്ക് ആ 3 മീനെ കിട്ടിയത് ഇതായിപ്പോയി. കിട്ടിയിട്ടുണ്ടെണ്ണം. അയ്യോ പോയി, അത് പോയി ഗായ്സ്. ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പോയി.
കിട്ടിയിട്ടുണ്ട്. നമുക്കിതേപോലെ 3 തൂളി വേറെ കിട്ടിയായിരുന്നു. കണ്ടോ, വീഡിയോ ഓണാണെന്നും കരുതി ഞാൻ ഈ മൂന്നെണ്ണത്തിനെ പിടിച്ചതിൻ്റെ വീഡിയോ അങ്ങനെ അങ്ങ് വേസ്റ്റായിപ്പോയി. ഫുള്ള് തൂളി. ആ വീഡിയോ ഓണാ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്ന വേറൊന്നുമല്ല ഗൈസ്, നമുക്കിതുവരെ കുറേ തൂളി അടിച്ച് മൂന്നെണ്ണം അടിച്ചിട്ട് ഇവനാണ് വീരൻ. ഈ ജിഗ്ഗിട്ടിട്ടാണ് നമ്മൾ തൂളിയെ വെട്ടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. തൂളി നമ്മുടെ ഇത് കുരുങ്ങിയ ആ സമയം കൊണ്ടെല്ലാം അങ്ങ് അപ്പുറത്ത് പോയി, എല്ലാം അങ്ങ് കോർണറിനകത്തോട്ട് പെട്ടു. അതുകൊണ്ട് ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം, കുരുക്ക് വീഴുന്നത്. ഒരു കുരുക്ക് കഴിക്കുമ്പോഴത്തേക്കും മീനെല്ലാം എൻ്റെ പാട്ടിന് പോകും. മിഷൻ കംപ്ലൈൻ്റ് ആയി ഗൈസ്.
മിഷൻ ജാമായി. അപ്പം ഇതൊക്കെ ഇപ്പം വലിച്ചു കയറ്റാൻ പറ്റത്തുള്ളൂ. മിഷന് കംപ്ലൈൻ്റ് ഉണ്ട്, ലോഡ് കയറുന്നില്ല. വാഹയെ വലിച്ചു കയറ്റുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ് ഗൈസ് ഈ തൂളിയെ വലിച്ചു കയറ്റിയത്. മിഷൻ എന്തോ കാര്യമായിട്ടുള്ള ഡാമേജായി. അവൻ്റെ വാലയിലാണ് കയറി. നമുക്കൊരു ഷോട്ട് എടുക്കാം ഫ്രണ്ട്സ്. ഇത് കണ്ടോ ഗൈസ്, നമ്മൾ ജിഗ് ചെയ്തിട്ട് തൂളിയെ പിടിച്ചേക്കുവാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കുളമാണ്. കുളത്തിൽ ഉണ്ടതുണ്ടോ, അതെല്ലാം തൂളി പൊങ്ങി നിൽക്കുന്നതാണ്. അതെല്ലാം തൂളി പൊങ്ങി നിൽക്കുക. നമ്മൾ വരാലിനടിക്കാൻ വന്ന് അപ്പോൾ ഈ തൂളിയെ കണ്ടുകൊണ്ട് ജിഗ് ചെയ്തിട്ട് നമ്മൾ കയറ്റിയാണ്. നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. ഫുൾ വീഡിയോ വരുന്നുണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പിടിക്കുമ്പം കെയർഫുള്ളായിരിക്കണം. വാലിനാണ് കിട്ടിയത്. റീലിനെന്തോ കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ട് ഗൈസ്. റീല് ലോഡ് എടുക്കുന്നില്ല. വെള്ളത്തിൽ പുളിവെള്ളം, കണ്ടത്തിലെ പുളിവെള്ളം ഇറങ്ങിയതാണ് ഗൈസ്. ഒരു കോലാൻ അടിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കോലാൻ പോട്ടെ. വെയിറ്റ് ചെല്ലുമ്പോഴത്തേക്കും താഴുവാണ് ഗൈസ് മീനെല്ലാം. ഗൈസ് മീനടിച്ച്. റീല് കംപ്ലൈൻറ്റാ. എന്ത് കിഴങ്ങാണ് കംപ്ലൈൻ്റ് എന്നൊരു പിടുത്തമില്ല. Sometimes very difficult.
അടിച്ച് അതെല്ലാം കാണാൻ ഒരു വാഹ അടിച്ച് കഴിഞ്ഞാൽ വലിച്ച് ഗൈസ്. അവൻ്റെ വായിക്കകത്താണല്ലോ ഇത് കയറിയത്. അതെങ്ങനെ പറ്റി കറക്റ്റ് വായിക്കകത്ത് കയറാൻ? വാഹ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. അത് തെറിച്ച് വന്നായിരുന്നു വായിക്കാത്തിരുന്നേനെ.
വാഹ അടിക്കുന്നുണ്ട് ഗൈസ്, നല്ലതായിട്ട് വാഹ വേറെ പൂശുന്നുണ്ട് ഗായ്സ്. നമുക്കാണെങ്കിൽ ഇന്ന് കിട്ടിയ മീനെ കാണിച്ചു തരാം. ഒരു 4 തൂളിയെ കിട്ടി, പിന്നെ കുറച്ച് മിസ്സായി. പിന്നെ മീനിൻ്റെ തൂളിക്കളമൊക്കെ അങ്ങ് പോയതുണ്ടോ. ഇത് ഇപ്പം കിട്ടിയ തൂളിയാണ്. നമുക്കാണെങ്കിൽ വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ വീഡിയോയ്ക്കകത്ത് ചാർജില്ല. 22% ചാർജേ ഉള്ളൂ നമ്മുടെ ഗോപ്രോയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് പോവാണ്. അപ്പം മീനൊക്കെ അങ്ങ് ഒത്തിരി ഡിസ്റ്റൻസിൽ പോയി, നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിനപ്പുറത്തെ ഡിസ്റ്റൻസിൽ പോയതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതേപോലെ ജിഗ് ചെയ്ത് നമുക്ക് മീനെ പിടിക്കാമായിരുന്നു, തൂളിയെ പിടിക്കാമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇതില്ലാത്തതുകൊണ്ട്, മൊബൈലിന് ഗോപ്രോയ്ക്ക് ചാർജ് ഇല്ലാത്തതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.